ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
L D F സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം കേരള ജനത തള്ളിക്കളയുമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് M P. K P C C ആഹ്വാനപ്രകാരം മലപ്പുറം കലക്ടറേറ്റിലേക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ്.
ഈ മാർച്ച് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, ഈ മന്ത്രിസഭ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ഇവിടെ ആഘോഷിക്കപ്പെടുകയാണ്. ഖജനാവിൽ നിന്ന്, കാലിയായ ഖജനാവിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി പണം വാരി ചെലവാക്കിക്കൊണ്ടാണ് ഈ നാലാം വാർഷികം ആഘോഷിക്കുന്നത്. അതായത്, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന മുഖ്യമന്ത്രിയെ വെള്ളപൂശാൻ വേണ്ടി, മുഖ്യമന്ത്രിക്ക് വിശുദ്ധ വേഷം നൽകുന്നതിന് വേണ്ടിയാണ് പതിനാല് ജില്ലകളിലും മന്ത്രിസഭാ വാർഷികവുമായിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇതുപോലെ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി വിജയനും പത്തൊൻപത് മന്ത്രിമാരും കേരളത്തിൽ പര്യടനം നടത്തുകയുണ്ടായി. എന്ത് സംഭവിച്ചു? പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയനെ മുന്നിൽ നിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണം അവർ കൊണ്ടുപോയെങ്കിലും അവർ അവിടെ പരാജയപ്പെട്ടു.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ വെള്ളപൂശാൻ വേണ്ടിയാണ് കോടികൾ ധൂർത്ത് നടത്തിയുള്ള വാർഷികാഘോഷമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. D C C president V S Joy അധ്യക്ഷത വഹിച്ചു. K P C C general secretary Aryadan Shoukath, സെക്രട്ടറിമാരായ K P A Majeed, P T Ajay Mohan, V Baburaj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.